മഹസേ ഇവാനിയോസേ സാവൂൾ പൗലോസേ തിരുമനസേ.
ഈശോയിൽ പ്രിയ സ്നേഹിതരെ, ബഥനി മലനിരകളിൽ തെളിഞ്ഞ ആത്മീയ വെളിച്ചമായിരുന്നു. മലങ്കര പുനരൈക്യ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനും തിരുവനന്തപുരം അതിരൂപതയുടെ പ്രഥമ മെത്രാപ്പോലിത്തായുമായിരുന്ന ബഥനി ആശ്രമത്തിന്റെയും ബഥനി മഠത്തിന്റെയും സ്ഥാപകനുമായിരുന്ന ദേവദാസൻ മാർ ഇവാനിയോസ് മെത്രാപ്പോലിത്ത. അദ്ദേഹത്തെ ഈ അടുത്ത നാളിൽ ധന്യൻ പദവിയിലേക്ക് ഫ്രാൻസിസ് മാർപ്പാപ്പ ഉയർത്തി. 1882 സെപ്റ്റംബർ 21-ന് മാവേലിക്കര പുരാതനമായ പണിക്കര് വീട്ടിൽ തോമാ പണിക്കരുടെയും അന്നമ്മ പണിക്കരുടെയും മകനായി ജനിച്ചു. തുടർന്ന് പ്രാഥമിക വിദ്യാഭ്യാസത്തിനു ശേഷം 1897 കോട്ടയം MD സെമിനാരിയിൽ ചേർന്നു. പിന്നീട് മദ്രാസ് ക്രിസ്ത്യൻ കോളേജിൽ നിന്നും കൊൽക്കത്ത സെറാപൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഉപരിപഠനം നടത്തി. മലങ്കര നസ്രാണികളുടെ ഇടയിൽ ആദ്യത്തെ MA ബിരുദധാരിയായി 1900 ജനുവരി 9-ന് മലങ്കര മെത്രാപ്പോലിത്തയായിരുന്ന പുലിക്കോട്ടിൽ മാർ ദിവന്നാസിയോസ് മെത്രാപ്പോലിത്തായിൽ നിന്നും ശെമ്മാശപ്പട്ടം സ്വീകരിച്ചു. 1908 സെപ്റ്റംബർ 15-ന് വട്ടശ്ശേരിയിൽ മാർ ദിവന്നാസിയോസ് മെത്രാപ്പോലിത്തായിൽ നിന്നും വൈദിക പട്ടവും സ്വീകരിച്ചു. MD സെമിനാരി ഹൈസ്കൂളിന്റെ പ്രിൻസിപ്പളായി പിന്നീട് നിയമിതനായി. തുടർന്ന് സെറാബൂർ യൂണിവേഴ്സിറ്റി പ്രൊഫസറുമായി. സന്യാസ ജീവിതത്തെ അത്രമേൽ ഇഷ്ടമായതിനാൽ തിരിച്ച് നാട്ടിലേക്കെത്തി. 1919 ഓഗസ്റ്റ് 15-ന് റാന്നി പെരുന്നാട്ടിൽ ബഥനി ആശ്രമം സ്ഥാപിച്ചു. 1925 മെയ് 1-ന് ബസേലിയോസ് മാർ ഗീവർഗീസ് പ്രഥമൻ ബാവയിൽ നിന്ന് പരുമലയിൽ വെച്ച് ബഥനി മെത്രാപ്പോലിത്തയായി അഭിഷിക്തനായി. ഗീവർഗീസ് മാർ ഇവാനിയോസ് എന്ന പേര് സ്വീകരിച്ചു. 1930 സെപ്റ്റംബർ 20-ന് തെയോഫിലോസ് എപ്പിസ്കോപ്പയോടും മറ്റ് 3 പേരോടും കൂടി കൊല്ലം തങ്കശ്ശേരിയിൽ ബിഷപ്പ് ഹൗസ് ചാപ്പലിൽ വെച്ച് അന്നത്തെ കൊല്ലം മെത്രാപ്പോലിത്തയായിരുന്ന അലോഷ്യസ് മരിയൻ ബെൻസിഗറിന്റെ മുൻപാകെ കത്തോലിക്ക സഭയിൽ ചേർന്നു.
1932 റോമിലേക്ക് നടത്തിയ യാത്രയെ തുടർന്ന് 11-ാം പിയൂസ് മാർപ്പാപ്പയിൽ നിന്നും പാലിയം സ്വീകരിച്ചു. 1932 ജൂൺ 11-ന് സാർവത്രിക സഭയിൽ മലങ്കര സുറിയാനി കത്തോലിക്ക ഹൈറാർക്കി സ്ഥാപിതമായി. തിരുവനന്തപുരം അതിരൂപതയുടെ പ്രഥമ മെത്രാപ്പോലിത്തയായി നിയമിതനുമായി. 1953 ജൂലൈ 15-ന് കാലം ചെയ്തു. പട്ടം സെന്റ് മേരീസ് കത്തീഡ്രൽ ദേവാലയത്തിൽ കബറടങ്ങി. 1998 ഫെബ്രുവരി 25-ന് വിശുദ്ധ നാമകരണ നടപടികൾ സഭയിൽ ഔദ്യോഗികമായി ആരംഭിച്ചു. 2007 ജൂലൈ 14-ന് കർദിനാൾ ബസേലിയൂസ് ക്ലീമിസ് കാത്തോലിക്ക ബാവ ദൈവദാസനായി പ്രഖ്യാപിച്ചു. ഒടുവിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ധന്യനായി പ്രഖ്യാപിച്ചു. ദേവദാസൻ മാർ ഇവാനിയോസ് പിതാവ് ദൈവത്തോടും മനുഷ്യരോടുമുള്ള തന്റെ ഭക്തിയെ അഗാധമായി ബഹുമാനിച്ചിരുന്നു. തന്റെ പ്രാർത്ഥനാ ജീവിതം, കരിസ്മാറ്റിക് വ്യക്തിത്വം, വിശാലമായ കാഴ്ചപ്പാട്, സന്യാസ ശുശ്രൂഷ, സമാധാനത്തിനും മനുഷ്യക്ഷേമത്തിനും വേണ്ടിയുള്ള അശ്രാന്ത പരിശ്രമം എന്നിവയിലൂടെ ആയിരങ്ങളെ പ്രചോദിപ്പിച്ച അനുഗ്രഹീത ആത്മാവാണ്. എളിമയുടെയും വിനയത്തിൻ്റെയും നിറകുടം. തനിക്ക് അർഹിക്കപ്പെട്ടത് പലതും മറ്റുള്ളവർക്കായി ദാനമായി നൽകി അദ്ദേഹം ജീവിച്ചു. മലങ്കര സുറിയാനി സഭയുടെ തലവനായി 4 പതിറ്റാണ്ടിലേറെക്കാലം അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. സംസ്ഥാനത്തിന്റെ മിക്കവാറും എല്ലാ വികസന പ്രവർത്തനങ്ങളിലും അദ്ദേഹം സ്വയം പങ്കാളിയായി. മനുഷ്യ ജീവിതത്തിൽ കർമ്മത്തിന്റെ പങ്ക് തിരിച്ചറിഞ്ഞ് അദ്ദേഹം ആത്മീയതയ്ക്ക് പുതിയ മാനം നൽകി. വിദ്യാഭ്യാസം, കൃഷി, ഗ്രാമവികസനം, ഹൗസിംഗ് എക്കണോമിക്സ്, സംസ്കാരം എന്നീ മേഖലകളിൽ അദ്ദേഹത്തിന്റെ സംഭാവനകൾ വളരെയേറെ പ്രാധാന്യമർഹിക്കുന്നതാണ്. മാർ ഇവാനിയോസ് കോളേജിന്റെ ആദ്യ പ്രിൻസിപ്പാളുമായിരുന്നു അദ്ദേഹം. സഭയ്ക്കും സമൂഹത്തിനും പ്രചോദനവും പ്രേരക ശക്തിയുമായിരുന്നു ധന്യൻ മാർ ഇവാനിയോസ് മെത്രാപ്പോലിത്ത. പിതാവ് കടന്നു വന്ന പ്രതിസന്ധികളെല്ലാം അദ്ദേഹത്തിന്റെ ജീവിതത്തെ വിശദീകരിക്കപ്പെടുത്തുന്നതിനും ദൈവവുമായി കൂടുതൽ കൂടുതൽ ആഴപ്പെടുത്തുവാനും അദ്ദേഹത്തെ സഹായിച്ചു.
ആ വിശുദ്ധ ജീവിതം നിരന്തരം ദൈവോന്മുഖവും ദൈവത്തിന് പ്രീതികരവുമായിരുന്നു. വിശുദ്ധ പദവിയിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുന്ന ധന്യൻ മാർ ഇവാനിയോസ് പിതാവിന്റെ ജീവിതം നമുക്ക് ഓരോരുത്തർക്കും മാതൃകയാകട്ടെ. പിതാവിന്റെ മാധ്യസ്ഥം നമുക്ക് യാചിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
കരുണയുള്ള കിരണമേ നിലാവും നീ.